എല്ലാവർക്കും വലിയ പെരുന്നാൾ ഈദ് മുബാറക്ക്. നമ്മളിന്ന് മുക്കിരുടെ പിന്നാലെ കൂടി നിസ്കരിച്ചു. നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പോയി കൂട്ടുകാരന്മാരുടെ പിന്നാലൊക്കെ. ഓരോ സ്ഥലം നോക്കി നല്ല രസമുള്ള അവിടുന്ന് ഫോട്ടോ എടുത്ത്, അവിടുന്ന് ഫോട്ടോ എടുത്തു. വള്ളി കഴിഞ്ഞ പാട് ബീഫൊക്കെ ഇറക്കാൻ ഇവിടെ. നമ്മളെ കൊടുമുടി പള്ളിക്ക് 20 പോത്ത്, 20 എണ്ണം 30 എണ്ണമൊക്കെ ഉണ്ട് പോത്ത്. നല്ല പോത്താണ്, അടാറ് പോത്ത്. എല്ലാവരും ബീഫിനാണ്ടി കാത്തിക്കാണ്. പിന്നെ എല്ലാവരും ഒരുമിച്ച് പെരയിലൊക്കെ കൂടും, ചോറ് കഴിക്കും. വാഴന്റെ ഇലയിൽ എല്ലാവരും പടക്കം പൊട്ടിച്ചു. ഇന്നലെ തലേദിവസം മൈലാഞ്ചി ഇട്ടു. എല്ലാവരും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഇട്ട് പള്ളിക്ക് വന്നു, ഒരുമിച്ച് കൂടി. നമ്മളെല്ലാവരോടും പറഞ്ഞു ഈദ് മുബാറക്കൊക്കെ അയ്യൊക്കെ കൊടുത്തു. എല്ലാവരും പള്ളിക്ക് പോവും, പള്ളിക്ക് പോയി ഖബറിൽ ദ്വാരക്കും. പറയാ പെരുന്നാളൊക്കെ ആയിട്ട്. എന്തായാലും ഞങ്ങളൊക്കെ ബീഫിന് വെയിറ്റ് ചെയ്യാണ്. എന്താ ബീഫ് വെച്ചിട്ടാ കൂട്ടാനാണ്, കൂട്ടാൻ കൂട്ടാൻ നല്ല ബിരിയാണിയൊക്കെ ബീഫായിട്ട്. പിന്നെ എന്താ ചോദിച്ചാൽ നമ്മൾ എല്ലാവരും ടൂറൊക്കെ പോവും, അടിച്ചു പൊളിക്കും ടൂറൊക്കെ പോയിട്ട്. എല്ലാവരും നല്ല ഭംഗിയുമുള്ള സ്ഥലം കാണും, അങ്ങോട്ട് പോവും. ബസ് വിളിച്ചിട്ട് ട്രാവലറൊക്കെ വിളിച്ച് പോവും. ചിലർ ബൈക്കുമ്മ പോവും, ചിലർ കൂട്ടുകാരന്മാരെ കൂട്ടി പോവും, ചിലർ ഒറ്റക്ക് പോവും ടൂറ്. അതൊക്കെ തന്നെ പെരുന്നാളായിട്ട് രസം. ചിലർ 2 ദിവസം പോവും, 5 ദിവസം പോവും. കായുള്ളവർ തന്നെ പോയി നിൽക്കും, കായില്ലാത്തവർ ഒരു ദിവസമൊക്കെ പോവും വൺ ഡേ ടൂറ്. എന്നിട്ട് എല്ലാവരും പെരേ പോയി ചോറൊക്കെ വെച്ച് വന്നു. ബീഫിന് വെയിറ്റ് ചെയ്യാണ് ഇവിടെ. എല്ലാ പള്ളിക്കും ഉണ്ട് ട്ടോ, എല്ലാം മഹലിലുണ്ട് ബീഫ് അറക്കണ്. ചിലയിടത്ത് ഇന്ന് അറക്കും, ചിലയിടത്ത് നാളെ അറക്കും.
അതേപോലെ തന്നെ ഇനി ഞങ്ങൾ ഫോട്ടോ എടുത്തു, അടിപൊളിയായിട്ട് സെറ്റപ്പായി ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോ എടുത്തു. ഇത് പെരുന്നാളായിട്ട് അവിടെ ഇവിടെയൊക്കെ പന്തളി ടൂർണമെൻ്റ് ഉണ്ടാവും, ലീഗൊക്കെ ഉണ്ടാവും, പെരുന്നാൾ കളിയൊക്കെ ഉണ്ടാവും. ഇനി പെരുന്നാൾ കളിയൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ എന്തായാലും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് എല്ലാവരും പെരുന്നാളൊക്കെ ഉഷാറായി. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ അറവാണ്, അറവ് അറവ് അറവ്. മേലെ കുറേ പറവ് കാണുന്ന കോറിയാണ്. ഈ സൈഡിലൊക്കെ കോറിയാണ്. ഈ കോറിയുടെ ഇവിടെയാണ് അറവ്. ഇതൊക്കെ ഒരു അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണേണ്, നല്ല പരിപാടിയൊക്കെ ചെയ്യണത്. അള്ളാഹ്ക്ക് ചെയ്താൽ നല്ല കൂലി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ തലേദിവസമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു. ഇന്നലെ ആൾക്കാർ ഡ്രസ്സ് എടുക്കാൻ പോയി, അവിടെ തിരക്കാണ്. മുടി വെട്ടാൻ പോയി, അവിടെ തിരക്കാണ്. ചെരുപ്പ് എടുക്കാൻ പോയി, അവിടെ തിരക്കാണ്. ഇന്നലെ കുറേ ആൾക്കാർ നേരം വൈകിട്ടാണ് പെരേക്ക് പോയത്. നേരം വൈകിട്ട് പെരേക്ക് പോയത്. അപ്പോൾ ഹോട്ടലിന് കുറേ ആൾക്കാർ ഭക്ഷണം കഴിച്ച്. ഇതൊക്കെ തന്നെയാണ് എൻജോയ്മെൻറ്റ്. എല്ലാവരും ഉഷാറാക്കി വലിയ പെരുന്നാൾ. എല്ലാവരും ഉഷാറാക്കിയിട്ട് വലിയ പെരുന്നാൾ. എല്ലാവർക്കും മാഫിയയുടെ ഈദ് മുബാറക്ക്.